രാവിലെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പം ഇന്ന് രാവിലെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എണീറ്റ തന്നെ. കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് രാവിലെ ഞാനൊരു എണീറ്റു. അപ്പോൾ അതാ വാതിലൊക്കെ തുറന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചോറ് വെക്കാൻ വേണ്ടി ഞാൻ വെള്ളം വെച്ച സമയത്താണ് കറണ്ട് പോയത്. അങ്ങനെ അതങ്ങനെ തന്നെ കിടക്കുക കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും. പിന്നെ ഇപ്പോൾ ഈ വാഴക്കൊല വെട്ടി വെച്ചിട്ട് കുറച്ച് ദിവസമായി. കുറേശ്ശെ കഴിക്കും, പിന്നെ കുറേ കളയും. അങ്ങനെ ഹൗസ് ഓണർക്ക് വേണ്ട, അപ്പോൾ നമ്മൾ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനകത്തൊരു ബിരുദം കിടപ്പുണ്ട് കേട്ടോ. ഒരു കിളിയാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നിനെ അവൻ തല്ലിക്കൊന്നു. രണ്ടും കൂടെ എപ്പോഴും കൊത്തുകൂടലാണ്. അങ്ങനെ കൊത്തി കൊത്തി ഇതിന് മറ്റേതിനെ കൊന്നു. ഇപ്പം ഇതിന് ഡിപ്രഷനായിട്ട് ഇതിനുള്ളിൽ കിടക്കുക. ഇനി ഒരെണ്ണത്തിനും കൂടെ മേടിച്ചിടണം എന്നുണ്ട് അതിനകത്തേക്ക്, അതിന് കൂട്ടിന്. പക്ഷേ ഉണ്ടല്ലോ, അത് ആ കലമൊക്കെ കൊത്തി കൊത്തി പൊട്ടിക്കുകയാണ്. അങ്ങനെ ഇപ്പം രാവിലെ ഒരു സമയം ഒരു 9:30 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കണം, പറമ്പൊക്കെ കാട് പിടിച്ച് കിടക്കുക. പിന്നെ ഇനിയിപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒരു പണിയില്ല. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അവൻ പോയതിന് ശേഷം പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അവൻ 9:45 ആകുമ്പോഴേക്കും അവൻ പോവും. പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. ഞാൻ തന്നെ ഇങ്ങനെ ബോറടിച്ച് പണ്ടാരടങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോ ദിവസം. പിന്നെ എന്താ, ഇതാണ് വീട്, ഇതാണ് ഹോള്. ഇത് ഞങ്ങൾ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ താമസമുള്ള സമയത്ത് മേടിച്ചതായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഐശ്വര്യം പോലെ ആ ഫോട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെ ഞാൻ കഴിക്കാൻ വേണ്ടി കുറച്ച് പഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. കാരണം ആരും കഴിക്കാനില്ല, വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ തന്നെ ഇരുന്ന് തിന്ന് തീർക്കാറാണ് സാധാരണ പതിവ്. പിന്നെ ഇപ്പം ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ 7 മാസം കഴിഞ്ഞു, 8-ാം മാസത്തിലേക്ക് കടക്കുകയായല്ലോ. അപ്പോൾ അത്യാവശ്യം വെള്ളം കുടിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇപ്പം അത്യാവശ്യം ഉള്ള വെയിറ്റിനേക്കാളും വെയിറ്റ് കൂടിക്കൂടി വരുന്നുണ്ട്. 64-ന്നൊക്കെ ഞാനിപ്പോൾ ഒരു 64 വിശേഷം ഉണ്ടാവണ സമയത്ത്. ഇപ്പം ഞാനൊരു 66 ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. വെയിറ്റ് കൂടുന്നുണ്ട്. കാരണം ഒന്നാമത് നന്നായി വെള്ളം കുടിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കൽ കുറവാണ്, വെള്ളം നല്ലോണം കുടിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഈ കബോർഡൊക്കെ ഒന്ന് ഒതുക്കാമെന്ന്. കാരണം കറണ്ട് ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് പണിയില്ലല്ലോ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ ഒതുക്കാം. ഫുള്ള് വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. എൻ്റെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അവൻ്റെ ഡ്രസ്സുകൾ ഞാൻ മടക്കി ഒതുക്കി കൊടുക്കും. എന്നാലും അവൻ ഇടയ്ക്കെടുത്ത് വലിച്ചിടുമ്പോൾ എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് അവിടെ വെക്കും. അങ്ങനെ ഇത് അവൻ്റെയാണ് ഫുള്ള് ഡ്രസ്സുകളും.
ഇനിയിപ്പോൾ ഇപ്പുറത്തെ കബോർഡിലെന്ന് പറയണത് കുറച്ച് ഡ്രസ്സുകളും ഉണ്ട്. പിന്നെ മേലെ ഫയലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ഫയലും കാര്യങ്ങളൊക്കെയാണ്, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. എല്ലാതും ഒന്ന് ഒതുക്കണം. ഇനിയിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെന്താ, ഈ ജനലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ പുറത്തേക്ക്. ഞാനെപ്പോഴും ജനൽ, പക്ഷെ ഇവിടെ അധികം ജനൽ തുറക്കാൻ പറ്റില്ല. ഇവിടെ പാമ്പിൻ്റെ ശല്യം നല്ലോണം ഉള്ളൊരു ഏരിയ ആണ്. അങ്ങനെയാണ്. അപ്പോൾ ചെറിയൊരു ചുമയുണ്ട്. ഇപ്പോൾ കറണ്ട് വന്നു. അതിന് ശേഷം ഞാൻ ചോറുണ്ടാക്കി. വൈകുന്നേരത്തേക്കും ഉച്ചത്തേക്കും എനിക്ക് ഉച്ചത്തേക്കും പിന്നെ വൈകുന്നേരത്തേക്കൊക്കെ ഉള്ളത്. പിന്നെ സാമ്പാറുണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും എനിക്ക് ക്ഷീണം വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജീരകം ഇട്ടിട്ട് ഈ കപ്പിലാണ് കണക്ക് വെച്ച് വെള്ളം കുടിക്കണത്. മറ്റേ കുപ്പിയിൽ ഞാൻ ഒഴിച്ച് കുടിക്കും. ചിലപ്പോൾ ഈ കപ്പിൽ ഒരു കപ്പ് കണക്കാക്കിയിട്ട് അങ്ങനെ കുടിക്കും. അപ്പോൾ ഇവിടെ പകലൊക്കെ ഭയങ്കര ബോറടിച്ച് ഇങ്ങനെ ഇരുന്ന് കിടന്നുറങ്ങി. ഒരു 6 മണിക്ക് എണീറ്റ് 6 മണി വരെ ഞാൻ കിടന്നുറങ്ങിട്ടോ. അതിന് ശേഷം അപ്പോഴേക്ക് ഇരുട്ടായി. ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം TV കാണാമെന്ന് വിചാരിച്ച് TV ഒക്കെ ഇട്ടൊരു ചായയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന്. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഇരുട്ട് വന്നു തുടങ്ങി. പിന്നെ മുറ്റം ഞാൻ രാവിലെ അടിക്കാറുള്ളൂ. 2 നേരം മുറ്റമടിക്കാൻ എനിക്ക് വയ്യ. ഒന്നാമത് എനിക്ക് കുനിയാൻ വയ്യ. സാധാരണ ഈ സമയത്ത് കുനിഞ്ഞ് മുറ്റമൊക്കെ അടിക്കണം എന്നാണ് എല്ലാവരും പറയാറ്. നോർമൽ ഡെലിവറി വേണമെങ്കിൽ കുനിയണം എന്നൊക്കെയാണ് പറയുക. പക്ഷേ എനിക്ക് വയ്യ. അങ്ങനെ ഞാൻ ഉറങ്ങി എണീച്ചപ്പോഴേക്കും ഇരുട്ടായി വീടിൻ്റെ. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായി. ഇനിയിപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവൻ വരുന്നവരെ ഞാൻ TV കാണും. അത് കഴിഞ്ഞതിന് ശേഷം അവൻ വന്നതിന് ശേഷം വീണ്ടും ചായ കുടിക്കും, ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.